ഈശോയിലേറെ സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനക്രമ വർഷത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണിന്ന്. ഇന്ന് ഈശോയുടെ രാജ്യത്വ തിരുനാൾ നാം ആഘോഷിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് പ്രത്യേകമായിട്ട് ധ്യാനിക്കുക. ഈശോ പീലാത്തോസിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, പീലാത്തോസ് റോമൻ ഗവർണറാണ്. റോമൻ സീസറിൻ്റെ പ്രതിനിധിയായിട്ട് യൂദയ ഭരിക്കുന്ന ഗവർണർ. അന്നത്തെ കാലഘട്ടത്തിലെ പാക്സ് റൊമാന എന്നാണ് അറിയപ്പെട്ടിരുന്നത്, റോമൻ പീസ്. വലിയ വിസ്തൃതമായ റോമാ സാമ്രാജ്യം മുഴുവനും സമാധാനം നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ അതിലൊരു വിരോധാഭാസമുണ്ടായിരുന്നു. ആ സമാധാനത്തിൻ്റെ അടിസ്ഥാനമായിട്ടുണ്ടായിരുന്നത് റോമൻ സൈന്യം ഉരുക്കുമുഷ്ടിയോടെ എല്ലാ ജനതകളെയും അടിച്ചമർത്തി ഭരിച്ചതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നത്. എന്നാൽ ഈശോയുടെ രാജ്യം ഏത് തരത്തിലുള്ളതാണ് എന്ന് ഇന്നത്തെ സുവിശേഷം വ്യക്തമാക്കുകയാണ്. ഈശോ രാജാവാണ്, എന്നാൽ ഈ ലോകത്തിൻ്റെ രാജാവല്ല. ഇവിടെ ഭയപ്പാടും നിർബന്ധങ്ങളൊന്നുമില്ല. പിലാത്തോസിൻ്റെ രാജ്യം അധികാരപ്രയോഗത്തിൻ്റേതാണ്, അടിച്ചമർത്തലിൻ്റേതാണ്. അവിടെ സ്വാതന്ത്ര്യമില്ല, അവിടെ ഭയപ്പാട് മാത്രമാണ്. നമ്മളിന്ന് ആദ്യമായിട്ട് ചിന്തിക്കുക, ആദ്യത്തെ ചിന്ത ഇതാണ്: ഈശോയുടെ രാജ്യം എന്ന് പറയുന്നത് അത് സത്യത്തിൻ്റേതാണ്, ജീവൻ്റേതാണ്, വിശുദ്ധി നിറഞ്ഞതാണ്, കൃപയുടെ ഒരു രാജ്യമാണ്, സർവോപരി സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും രാജ്യമാണ്. സുവിശേഷത്തിലെ 122 പ്രാവശ്യം നമ്മൾ ഈ രാജ്യം എന്നുള്ള പദം കാണുന്നു. 90 പ്രാവശ്യം ഈശോ തന്നെയാണത് ഉപയോഗിക്കുന്നത്. ഈശോയുടെ അധരങ്ങളിലാണ് ആ വാക്ക് കാണുന്നത്. പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ കർത്താവ് പറയും, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അപ്പോൾ ഈ ദൈവരാജ്യം, യേശുവിൻ്റെ രാജ്യം, അത് മനുഷ്യൻ്റെ മോചനം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. തിന്മയുടെ ശക്തിയെ തോൽപ്പിക്കുന്നതാണ് യേശുവിൻ്റെ രാജ്യം.
മനുഷ്യൻ്റെ ജീവിതത്തിന് ഒരു ദിശാബോധം നൽകി ദൈവത്തിലേക്ക് നയിക്കുന്നതാണ് ഈ ദൈവരാജ്യം. അതുകൊണ്ട് ഈശോയുടെ രാജ്യം നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലുണ്ടാകണം. സത്യവും ജീവനും വിശുദ്ധിയും കൃപയും സ്നേഹവും സമാധാനവും മനുഷ്യൻ്റെ സമഗ്ര വിമോചനവും. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, ഈശോ പൂർണ്ണമായിട്ടും പിതാവിൽ ആശ്രയിച്ചിട്ടാണ് ഈ ദൈവരാജ്യ പ്രഘോഷണത്തിന് തയ്യാറാകുന്നത്. ഈശോയുടെ ആബ എക്സ്പീരിയൻസ് പൂർണ്ണമായിട്ടുള്ള ആശ്രയബോധം നൽകുന്നു. മാത്രമല്ല, പിതാവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പിതാവിൽ പൂർണ്ണമായിട്ടും പിതാവിനെ സ്നേഹിക്കുന്നു. ആഴമായ ബന്ധമാണ് നമ്മൾ കാണുക. അതാണ് ആബ എക്സ്പീരിയൻസ്. യേശു നമുക്ക് പരിചയപ്പെടുത്തുന്ന ദൈവം നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. യേശുവിൻ്റെ രാജ്യത്തിൽ നമ്മളെ സ്നേഹിക്കുന്ന ഈ ദൈവത്തിനാണ് ഒന്നാം സ്ഥാനം. ഈ പിതാവിൻ്റെ മക്കളാണ് ഈശോയുടെ രാജ്യത്തിലെ അംഗങ്ങൾ. അപ്പോൾ ഈ ആബ എക്സ്പീരിയൻസ് നമുക്കുമുണ്ടാകണം. അവിടെ വ്യക്തിപരമായിട്ട് നമ്മുടെ ഒരു മാനസാന്തരമുണ്ട്. ആ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ രാജ്യവും ഈ ആബ അനുഭവം നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിലെ തിന്മകളെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. ദൈവരാജ്യത്തിനെതിരായ ശക്തികളെ തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോഴാണ് യേശുവിൻ്റെ രാജ്യത്തിൽ നമ്മൾ അംഗങ്ങളാണ് എന്ന് പറയാനായിട്ട് സാധിക്കുക. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, പീലാത്തോസ് സത്യവുമായി ഒരു മുഖാമുഖം നടത്തുകയാണ്. പീലാത്തോസ് സത്യത്തിൻ്റെ പൂർണ്ണതയായ ഈശോ അവിടെയുണ്ട്. പീലാത്തോസിനൊരു വലിയ അവസരം കിട്ടുകയാണ്. ഈശോ ഒരിക്കലും തൻ്റെ തന്നെ മഹത്വം പറയാനല്ല അവിടെ സന്നിഹിതനായിരിക്കുന്നത്, സ്വയം വലുതാക്കാനല്ല. പ്രത്യേകമായി സത്യത്തെ മനസ്സിലാക്കാൻ ഒരവസരം പീലാത്തോസിന് കൊടുക്കുകയാണ്. പീലാത്തോസ് യേശുവിനെ കാണുന്നത് നല്ലൊരു ചിന്തകൻ, നല്ലൊരു തത്വജ്ഞാനി, ഒരു സ്വപ്നസഞ്ചാരി, ഒരുപക്ഷേ പിലാത്തോസിന് ഒരാഗ്രഹം പോലുമുണ്ട് യേശുവിനെ മോചിപ്പിക്കാൻ. പക്ഷേ സത്യവുമായിട്ടുള്ള മുഖാമുഖത്തിൽ ചില കാര്യങ്ങൾ പത്രോസ് മറന്നു പോവുകയാണ്. ജനങ്ങളെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവൻ, അതിനുവേണ്ടി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുന്നവൻ സത്യത്തെ ഒറ്റിക്കൊടുക്കുകയാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഏറെ കാര്യങ്ങൾ നഷ്ടപ്പെടുത്താനുണ്ടാവും. അതിനൊന്നും പിലാത്തോസ് തയ്യാറല്ല. അവസാനം ബറാബാസിനെ മോചിപ്പിക്കേണ്ട ആ ഒരു ഗതികേട് വരികയാണ്. ബറാബാസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പിതാവിൻ്റെ പുത്രൻ എന്നാണ്. ശരിക്കും വ്യാജപുത്രനെയാണ് യഥാർത്ഥ പുത്രനായ യേശുവിന് പകരം പിലാത്തോസിനെ മോചിപ്പിക്കേണ്ടി വരുന്നത്. കാരണം സത്യം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അതിനേക്കാൾ ഉപരി സ്വന്തം താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ നിന്ന് സത്യം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ വലിയ സത്യം നമുക്ക് ഓർക്കാം. ഇന്ന് സത്യത്തെ ഇല്ലാതാക്കുന്നവരെ, സത്യം ആപേക്ഷികമാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ സത്യം അതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നവർ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യഥാർത്ഥ രാജാവായ യേശുവിൻ്റെ ശൈലി മറന്ന് ഒരുപക്ഷേ അധികാര പ്രയോഗവും അടിച്ചമർത്തലും മാത്രം കൈമുതലാക്കുന്ന അധികാര ശൈലി അതിന്നത്തെ ലോകത്തിലുണ്ട്, സഭയിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ യേശുവിൻ്റെ രാജ്യത്വം, യേശുവിൻ്റെ രാജ്യത്വ തിരുനാൾ ആചരിക്കുന്ന ദിവസം ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. യേശുവിൻ്റെ രാജ്യം അത് ഐഹികമല്ല, ദൈവിക മൂല്യങ്ങൾ നിറഞ്ഞതാണ്. സത്യവും ജീവനും വിശുദ്ധിയും കൃപയും സ്നേഹവും സമാധാനവും. അതിനടിസ്ഥാനമായിട്ട് നിൽക്കേണ്ടത് ആഭ അനുഭവമാണ്. ആ പിതാവിൻ്റെ അനുഭവം നമുക്കുണ്ടെങ്കിൽ ദൈവരാജ്യത്തിനെതിരായ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. അനുദിനവും നമ്മൾ സത്യവുമായിട്ട് മുഖാമുഖം കണ്ടുമുട്ടുമ്പോൾ സത്യത്തിനോടൊപ്പം നിൽക്കാം. നമ്മുടെ സ്വാർത്ഥത കൈവെടിയാം, നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾ ത്യജിക്കാം. യഥാർത്ഥ സത്യമായ ഈശോയോടൊപ്പം നിലകൊള്ളുമ്പോൾ നാം തന്നെയാണ് ജീവിതത്തിൽ വിജയിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.